ജിമ്മും ഇത്രയും നാളത്തെ ജീവിതം അത് വളരെ വിജയമാണ് നിങ്ങള് പുറമേ നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങള് ഫ്രണ്ട്സ് നല്ല രീതിക്കാണ് സപ്പോർട്ട് ചെയ്തത് അപ്പോൾ അതെങ്ങനെയാണ് ചേട്ടൻ സാധാരണക്കാരിൽ ഒരുവനായിട്ട് പോയിട്ടാണ് ഇത് വിൻ ചെയ്തിരിക്കുന്നത് ഞാനിതിനെ നോക്കി കാണുന്നത് നമ്മൾ ഒന്നും ഇല്ലായ്മയിൽ നിന്നും ഉയർന്നു വരുന്ന ആളുകൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത് കാരണം അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ അത് സമൂഹത്തിന് തന്നെ ഒരു മാത്രമേ അതാണ് നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയല്ലേ അതിജീവിച്ച് മുന്നോട്ടേക്ക് വരുന്നതല്ല അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും മുന്നോട്ട് തന്നെ വരും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആണ് പോയാലും വീണ്ടും വരും കേട്ടിരുന്നു കേട്ടോ ചേട്ടൻ മണ്ടൻ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല പുള്ളിക്ക് നല്ല ബുദ്ധിയുണ്ട് അത് പുള്ളി പോസിറ്റീവ് ആയിട്ട് കണ്ടു എന്നുള്ളതാണ് അത് പോസിറ്റീവായിട്ട് കണ്ട് എനിക്ക് അത് മാറ്റിയെടുക്കണം വെച്ചാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മാറി എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ് അതൊരു വിൽ പവറാണ് കേട്ടത് നമ്മളെന്തൊരു ഒരാൾ പറഞ്ഞാൽ നമുക്കൊരു ഒരു മടി ചമ്മൽ വരില്ലേ അതില്ലാതെ കയറി വന്നില്ല നിന്റെ വീട്ടിൽ ഇതിൽ തന്നെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുള്ള നിന്റെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അതായത് ഷോ നടന്ന സമയത്ത് അപ്പോൾ ഒരുപാട് സപ്പോർട്ട് നിന്നേക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ എന്തുകൊണ്ടാവും അത് സപ്പോർട്ട് സപ്പോർട്ട് അദ്ദേഹത്തുള്ള സ്നേഹം കൊണ്ട് കാരണം നാടിന് തന്നെ അഭിമാനമല്ലേ ഒരു ബിഗ് ബോസ് കപ്പ് അതെ ജിൻഡോചേട്ടൻ ലൈഫിൽ ഇങ്ങനെ ബേസിക്കലി പാവമാണ് എന്നെ ഒരുപാട് ജിൻറ്റോചട്ടൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പിക്കോസ് എൻ്റെ ബോഡിയിൽ കുറെ ഫ്രാക്ചറൊക്കെ കഴിഞ്ഞ ബോഡി ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ അത് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ എനിക്ക് എല്ലാ ജിമ്മിലും പോകാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ അന്ന് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ എനിക്കത്ര നല്ല കുറച്ചു പ്രപ്പോർഷൻ സ്ട്രക്ചർ ആവാനായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തു അടുത്തത് എൻ വിസ് താങ്ക് യു സോ മച്ച് എല്ലാവർക്കും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യുൻ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനോ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകരോടും വളരെ നന്ദി മാത്രമേ പറയാനുള്ളൂ ബിക്കോസ് അർഹതയുള്ളവരാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അതിലെല്ലാവരും അർഹതയുള്ളവരെ തന്നെയാണ് അങ്ങനെയല്ല പറഞ്ഞത് പക്ഷെ ഒരു ഒരു ഗെയിമെന്ന് പറയുമ്പോൾ അതൊരു മൈൻഡ് ഗെയിമാണ് ജസ്റ്റ് ഒരു ഫിസിക്കൽ ടാസ്ക് അത് മാത്രമല്ലല്ലോ അപ്പം എല്ലാ തരത്തിലുള്ള ഗെയിമും കളിച്ചിട്ട് മുന്നേറി വരുന്ന ഒരാളാണ് ജിൻഡു അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയതാക്കിച്ചു ഞാനൊരു ഫസ്റ്റ് ട്വൻറ്റി ഡേയ്സ് ഒക്കെ ആയപ്പോൾ എനിക്ക് തോന്നിയിരുന്നു കപ്പ് കിട്ടും എന്നാലും നമുക്ക് അറിയില്ലല്ലോ ശരി താങ്ക് യു സോ മച്ച്